ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഹെയർ ആക്സസറീസിൻ്റെ ക്ലാസ്, ഫ്രീ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് സെക്ഷനിലാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു കോട്ടൻ്റെ ക്ലോത്ത് എടുത്തിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ബോ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ആറര ഇഞ്ച് ലെങ്ത്താണ് ഈ ഒരു ക്ലോത്ത് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ നാല് ഇഞ്ച് വിടുത്തും എടുക്കണം. ഇതൊരു ഇരുപത്തിനാല് മന്ത്, അതായത് രണ്ട് വയസ്സൊക്കെ വരെയുള്ള കുട്ടികളുടെ ബോൻ്റെ അളവാണ്. അപ്പോൾ ഈ ഒരു ബോ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നവർ ഇതേപോലെ ക്ലോത്ത് കോട്ടൻ്റെ തന്നെ ആവാൻ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു ക്ലോത്തിനെ നമ്മളിങ്ങനെ സെൻറ്റർ ഒന്ന് മടക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് കിട്ടിയതിന് ശേഷം താഴെ നിന്ന് ഈ ഒരു സെൻറ്ററിലോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം. അതേപോലെ തന്നെ മുകളിൽ നിന്നും ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കണം. അങ്ങനെ രണ്ട് ഭാഗത്തു നിന്നും ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു കോട്ടൻ്റെ ക്ലോത്ത് തന്നെ ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ നമുക്ക് മാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തത് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു സെൻറ്റർ നമുക്ക് മാർക്ക് ചെയ്തിട്ട് കിട്ടും. പിന്നെ ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ആറര ഇഞ്ച് എടുക്കാൻ കാരണം അതിൽ അര ഇഞ്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഇതിൽ കാലിഞ്ചായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഉള്ളിലോട്ട് മടക്കി കൊടുക്കണം. അതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് അങ്ങനെ വേണം ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. രണ്ട് ഭാഗം നമ്മൾ ആ അര ഇഞ്ച് എടുത്തത് കാലിഞ്ചും കാലിഞ്ചും ഉള്ളിലോട്ടായിട്ട് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഇത് കിട്ടുക. അപ്പോൾ നമ്മുടെ ഈ ബോൻ്റെ അളവ് എന്ന് പറയുന്നത് രണ്ട് ഇഞ്ചും മൂന്ന് ഇഞ്ച് ലെങ്ത്തും ആണ്. രണ്ട് ഇഞ്ച് വിടുത്തും മൂന്ന് ഇഞ്ച് ലെങ്ത്തും ആണ്. അപ്പോൾ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ആറര ഇഞ്ചും നാല് ഇഞ്ചും എടുത്തത്. സെൻറ്ററിൽ മടക്കി കൊടുത്തപ്പോൾ കാലിഞ്ച് ഉള്ളിലോട്ടായതുകൊണ്ടാണ് ആ അര ഇഞ്ച് അവിടെ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോ നമ്മൾ ഇങ്ങനെ സെൻറ്റർ പിടിച്ചിട്ട് ഉള്ളിലോട്ടൊന്ന് മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ താഴെ നിന്നും മുകളിലോട്ട് രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കുക. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബോ ആണ് ഞാൻ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനായി പോകുന്നത്. നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഡ്രസ്സിനൊക്കെ മാച്ചായിട്ടുള്ള ക്ലോത്ത് എടുക്കുക കേട്ടോ. കട്ട് പീസൊക്കെ ബാക്കി ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്ററിൽ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കണം. തുന്നി കൊടുക്കാം, ഗമ്മ് ഒട്ടിച്ച് കൊടുക്കാം. ഒന്ന് ഗമ്മിനെക്കാട്ടിലും ഒന്നും കൂടി നല്ലത് നമ്മൾ തുന്നി കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അധികം ടൈറ്റാക്കാതെ വേണം കെട്ടിട്ട് കൊടുക്കാനായിട്ട്. ഒരു ബോൻ്റെ ഭംഗി അങ്ങനെയാണ്. നല്ല ടൈറ്റാക്കിയാൽ ഒരു ഭംഗി കിട്ടൂല. അപ്പോൾ ഒന്ന് ലൂസായത് ലൂസാക്കിയിട്ട് കെട്ടിട്ട് കൊടുക്കുക. ബാക്കിയുള്ള നൂല് ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ബോൻ്റെ സെൻറ്ററിൽ നമുക്ക് ചെറിയൊരു പീസ് കൊണ്ട് കവർ ചെയ്ത് കൊടുക്കണം. ആ ഒരു പീസും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഇഞ്ച് നീളമുള്ള സെയിം ക്ലോത്തിൻ്റെ തന്നെ രണ്ട് ഇഞ്ച് നീളമുള്ള ഒരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ സെൻറ്ററിലോട്ട് ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ നിങ്ങളൊന്ന് മടക്കി കൊടുക്കണം.
എന്നിട്ട് ഇത് വേണം നമ്മൾ അതിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നമുക്ക് വേണമെങ്കിൽ തുന്നി കൊടുക്കാം. തുന്നുമ്പോൾ ഒന്നും കൂടി ടൈറ്റായിട്ട് വരുമ്പോൾ അതിലാട്ടും നല്ലത് നമുക്ക് ഇതൊരു ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഒട്ടിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്ന ഗ്ലൂ ഗണ്ണ് തന്നെയാണ് ഞാനിതിന് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്കൊരു ബോ കിട്ടുക. നല്ല ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നെറ്റ് ക്ലോത്തൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഞാൻ ടിക് ടാക്കിൻ്റെ ക്ലിപ്പിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള ബണ്ണ് മെറ്റീരിയൽ, ബണ്ണ് ഇത് ശരിക്കും നൈലോൺ ബാൻഡ് എന്ന് പറഞ്ഞിട്ടാണ് കിട്ടുന്നത്. പക്ഷേ നൈലോൺ ബാൻഡിന് ഇത് സ്ട്രെച്ചബിളായിട്ട് കിട്ടൂല. ഇത് ബണ്ണിനാണ് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ഉള്ള ബണ്ണായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബോ ഒട്ടിച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഇത് പിന്നെ കളറും മാച്ചല്ല. അതിൻ്റെ വൈറ്റും ബ്ലാക്കൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ റെഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബണ്ണിൽ നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതിവിടെ ഈ ഒരു ടിക് ടാക്കിലാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ബോ അതിൽ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ബോ ഇവിടെ ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ക്ലാസ് ഇതാണ്. അപ്പോൾ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെയുള്ള അടുത്ത ഓരോ വീഡിയോസിലായിട്ട് ഞാൻ ഓരോ hair band making, clip making ഒക്കെ പറഞ്ഞു തരാം. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, ഫസ്റ്റ് ആയിട്ടല്ലേ. അപ്പോൾ ഓരോന്നും നമുക്ക് കൂടുതൽ ബെറ്റർ ആക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.